ഗ്രാമപഞ്ചായത്തിനോടും വാർഡ് തല കമ്മിറ്റിയോടും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും കുടിവെള്ളം ലഭ്യമാക്കുന്നില്ലെന്നാണ് സരസമ്മയുടെ ആരോപണം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ജലനിധി പദ്ധതിക്കായി പതിനയ്യായിരം രൂപ സരസമ്മ നൽകിയിരുന്നു. എന്നാൽ പദ്ധതി നടപ്പിലാകാതെ വന്നതോടെ തുക തിരികെ വാങ്ങി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത് നടപ്പിലായിട്ടില്ല. നിലവിൽ മറ്റൊരു പദ്ധതിയിലൂടെ മേഖലയിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നുണ്ടെങ്കിലും സരസമ്മയ്ക്കും കുടുംബത്തിനും ഇത് നിഷേധിക്കുന്നതായാണ് ആരോപണം.
ഞാൻ പല പ്രാവശ്യം പഞ്ചായത്തിലും സെക്രട്ടറിക്കും മെമ്പറിനും എല്ലാം പരാതി കൊടുത്തു. കൊടുത്തിട്ടും എനിക്ക്, ഞാൻ എസ് സി പെട്ടയാളാണ്, എനിക്ക് കുടിവെള്ളം വേണം. ഞാൻ വിലയ്ക്കാണ് മേടിക്കുന്നത്. ഞാനും എൻ്റെ ഭർത്താവും അസുഖമുള്ളതാണ്. എനിക്ക് കാലിനും കൈക്കുമെല്ലാം വേദനയുള്ളതാണ്. എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ കൊടുത്താണ് ഞാൻ വെള്ളം കുടിവെള്ളം മേടിക്കുന്നത്.
കൂലിപ്പണി ചെയ്താണ് സരസമ്മയും ഭർത്താവും ജീവിക്കുന്നത്. കുടിവെള്ളത്തിനായി ദിവസവും വൻ തുക മുടക്കേണ്ട ഗതികേടിലാണ് ഇവർ. നിലവിലെ പദ്ധതിക്കായി പണം നൽകാമെന്ന് പലതവണ അറിയിച്ചിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. അതേസമയം കുടിവെള്ള പദ്ധതിക്കായി സരസമ്മയും കുടുംബവും അപേക്ഷ നൽകിയിട്ടില്ലെന്നാണ് വാർഡ് മെമ്പർ പറയുന്നത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.